Idukki മാങ്കുളം ആനക്കുളം വല്യപാറക്കുട്ടി ഭാഗത്തും കാട്ടാനശല്യം രൂക്ഷം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. പ്രദേശത്ത് വൈദ്യുതി വേലിയുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികളുടെ അഭാവത്താൽ പ്രവർത്തനക്ഷമമല്ലെന്ന് നാട്ടുകാർ പറയുന്നു. ബീൽറാമിൽ കാട്ടാനയെ കണ്ട് ഭയന്നോടിയ വീട്ടമ്മയ്ക്ക് വീണു പരിക്കേറ്റു. ബീൽറാം സ്വദേശി പാൽത്തായ്ക്കാണ് പരിക്കേറ്റത്.
മാങ്കുളം പഞ്ചായത്തിൽ കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശങ്ങളിലൊന്നാണ് ആനക്കുളം വല്യപാറക്കുട്ടി മേഖല. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകൾ വാഴയുൾപ്പെടെ കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിച്ചു. ഓരോ വർഷവും കാട്ടാനകൾ പ്രദേശത്ത് കർഷകർക്ക് വലിയ നാശനഷ്ടമാണ് സമ്മാനിക്കാറുള്ളത്. ആനയുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ രാത്രികാലത്ത് ആളുകൾ പുറത്തിറങ്ങുന്നത് ആശങ്കയോടെയാണ്. പ്രദേശത്ത് വൈദ്യുതി വേലിയുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികളുടെ അഭാവത്താൽ ഫലപ്രദമല്ലെന്നാണ് ആക്ഷേപം. ഈ വേലി മറികടന്നാണ് ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ഇതോടൊപ്പം ചിന്നക്കനാൽ BL റാവിൽ കാട്ടാനയെ കണ്ട് ഭയന്നോടിയ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. BL Rao സ്വദേശി പാൽത്തയ്ക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഇവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 6:30യോടെയായിരുന്നു സംഭവം. പ്രഭാത നടത്തത്തിനിറങ്ങിയ ഇവർ സ്കൂളിന് സമീപത്ത് വച്ച് കാട്ടാനയെ കാണുകയും ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ഇതിനിടയിലാണ് വീണ് പരിക്കേറ്റത്. ചക്കക്കൊമ്പനാണ് സ്ഥലത്തുണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിലെ കാട്ടാന BL Rao Eettitheri ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. Reporter, Idukki.